ഇതൊക്കെ ഉണ്ട് ഇവിടെ. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ കൊല്ലത്ത് നമ്മുടെ ടീച്ചറെ അടുത്താണ്. ഇവിടുന്ന് ജസ്റ്റ് ഇറങ്ങി നമ്മൾ കൊല്ലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായിട്ടുണ്ട്. ക്ലൈമറ്റ് കുഴപ്പമില്ല, എന്നാലും നമുക്ക് അടിപൊളിയാക്കാമെന്ന് പ്രതീക്ഷയുണ്ട്. ഇവിടെ കുറച്ച് ആളുകൾ നമ്മളെ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പം പക്ഷേ അത് ഇറങ്ങല്ലേ?
ഇറങ്ങാം.
അപ്പം
ബാബുമാഷിനോടും നമ്മളെ ടീച്ചറിനോടും താൽക്കാലികമായിട്ട് യാത്ര പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാണ്.
അതെ അതെ,
ഇറങ്ങിയാലോ? ശരി, ഓക്കെ,
ഓക്കെ
അപ്പം ശരിയാ.
ശരിട്ടാ.
ഇതെല്ലാം നമ്മുടെ ഇതിൽ വരും അല്ലേ?
ഏത്?
ഈ ക്യാമറ അവിടം വരെ നമ്മൾ പോകുന്ന സ്ഥലമെല്ലാം അതിനകത്ത് വരും.
അല്ല, ഞാൻ ഈ റെക്കോർഡ് ചെയ്യേണ്ട സമയത്ത് മാത്രം ഓണാക്കുള്ളൂ.
ഓക്കെ. ആ
അവനക്ക് രാജാവിൻ്റെ ഒരു ഇങ്ങനെ കൈ ഇവിടെയും കൈ കുത്തി അവിടെയും കൈ കുത്തി ഇരിക്കാ.
ഓ ശരി.
എന്നാ ശരി.
ഓ ഓക്കെ.
അങ്ങനെ നമ്മളെ ടീച്ചറെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇനി ശാസ്താംകോട്ട ശുദ്ധജല തടാകം, അതേപോലെ മൺറോത്തുരുത്ത്, ഇതൊക്കെ വിസിറ്റ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാലാവസ്ഥ എന്താവും എന്നുള്ളത് അറിയില്ല, നമുക്ക് പോയി നോക്കാം. ശാസ്താംകോട്ട എന്നുള്ള ബോർഡ് വെച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. ചെന്ന് നോക്കാം എന്തൊക്കെ ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഒരു തോണി അവിടെ എടുക്കുന്നുണ്ട്. ഇറങ്ങി ഇറങ്ങി.
കുറച്ച് കോളേജ് കുട്ടിയൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ്.
കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. അങ്ങനെ നമ്മൾ ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അത്യാവശ്യം നല്ല വെയിലായിരുന്നു അവിടെ. പിന്നെ വെള്ളം കുറവാണ് അവിടെ ഉള്ളവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ അതിൻ്റെ പല വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പരന്ന് കിടക്കുകയല്ലേ, രക്ഷയില്ല. നല്ല മഴ. മണ്ടോത്തുരുത്ത് നമ്മൾ തോണിയാത്രയ്ക്ക് ഇറങ്ങിയതാണ്, ബോട്ടിംഗ് അല്ല, കണ്ടൽക്കാടുകൾക്ക് ഇടയിലൂടെയുള്ള തോണിയാത്രക്ക്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ ഞങ്ങൾ മഴ പ്രശ്നമുണ്ടോ ചോദിച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല, തോണി പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല.
പക്ഷേ സെറ്റാണ്.
കാരണം
ഇതിൽ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ അല്ല ലൈഫ് ജാക്കറ്റ്.
നമ്മൾ മഴ കൊള്ളാൻ റെഡിയായിട്ട് ഇറങ്ങിയതാണ് ഏതായാലും. അങ്ങനെ അതാ നമ്മൾ തോണിയിൽ കയറാൻ നിൽക്കുകയാണ്. മഴക്ക് ചെറുതായിട്ടൊരു കുറവുണ്ട്, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ മഴ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെവിടെ കയറും?
മഴത്ത് ഈ കണ്ടൽക്കാടിലുള്ള യാത്ര വേറൊരു എക്സ്പീരിയൻസ് ആവും. കുറച്ചങ്ങോട്ട് നീങ്ങിയത്.
അങ്ങോട്ട് തിരിഞ്ഞിരുന്നു, അങ്ങോട്ടാ പോന്നെ.
അങ്ങനെ ദാ ഞങ്ങൾ തോണിയിൽ കയറിയിട്ടുണ്ട്. തോണിയിലൂടെ മഴയത്ത്.
അടിപൊളി. ചേട്ടൻ്റെ പേരെന്താ?
ചേട്ടൻ്റെ പേരെന്താ? കാരി ഷാജി. ചേട്ടൻ്റെ പേര് ഷാജിയാണ്. ഷാജി ചേട്ടനെ നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങളൊക്കെ. ആകെ വേറെ എന്തോ കോലായി. ബൈക്കും നല്ല ചൂടായിരുന്നു ഇവിടെ. ആ സമയത്താണ് പെട്ടെന്ന് മഴ വന്നത്. കറക്റ്റ് നമ്മൾ മണ്ടോത്തിരത്ത് എത്തും ചെയ്ത ആ സമയത്ത്.
ഇപ്പൊ അടിപൊളിയാ.
അപ്പൊ എന്താ രൂപം നോക്കിയാൽ നിങ്ങൾ വേറെ എന്തോ ഒരു കോലായിക്കണ്. എന്തായാലും മഴ നനഞ്ഞപ്പോ ഒരു സുഖമുണ്ട് ശരീരത്തിനൊക്കെ. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൊടുക്കണ്ട, ഒക്കെ നാച്ചുറൽ ആയിട്ട് കിട്ടുന്നുണ്ട് നമുക്ക്.
നല്ല അടിപൊളി,
അടിപൊളി, രക്ഷയില്ല.
നല്ല വൈബ്. പക്ഷെ ഇടി ചെറിയൊരു പേടിണ്ട് കേട്ടോ.
എടയും മഴയും ഒഴുക്ക് കാറ്റൊക്കെ വന്ന വിഷയമാണിത്.
നമ്മള് പതുക്കെ പോണത്.
നമ്മൾ കരയോട് ചേർന്ന് അങ്ങനെ പോവാണ്.
കുറച്ചുകൊണ്ട് കയറിക്കോട്ടെ.
പാസിങ് അതിന് ചെന്ന് മുട്ടിയല്ല. ആ കാണുന്ന ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ വിഷയം എന്താ പറഞ്ഞാൽ നമുക്ക് ഇതുവരെ ഉൾപ്രദേശത്ത് കൂടി യാത്ര ചെയ്യാൻ പറ്റൂല. ഈ കായലിൻ്റെ നടുക്ക് കൂടി അങ്ങനെ കറങ്ങാനേ പറ്റുള്ളൂ. ഇതാ നമ്മളൊരു ചെറുതോട്ടിലേക്ക് കടന്നിട്ടുണ്ട്. ഇതെല്ലാം അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആണിത്. മഴയത്ത് രണ്ട് സൈഡിൽ നിന്ന് മരങ്ങൾ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ മഴയത്ത് ഈ തോണിയിലെ യാത്ര വേറൊരു വൈബാ.
രണ്ട് സൈഡിൽ
നമ്മൾ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ കാണുമ്പോൾ മഴ, ഈ വെള്ളം, ഈ തോണി, മരങ്ങൾ, ഈ ഫീൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഈ മഴൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇത് കാണണം. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ.
പാലത്തിന്റെ ചോട്ട് കൂടിയാ പോണല്ലേ?
വെള്ളം അത്യാവശ്യം കയറിയിരിക്കുന്നു കേട്ടോ. ഉള്ളിൽ വെള്ളം അത്യാവശ്യം നല്ല ഉണ്ട്. അറിയാം, കത്ത് മുട്ടാൻ നിൽക്കണം. ഇത് ഇട്ടിട്ടല്ലേ രസമല്ലേ ഉണ്ടോ? കയറി പോകണം
ചേട്ടാ, പ്രളയത്തിന് ഇവിടെയൊക്കെ നല്ല വെള്ളം കയറിന്നോ? ഇവിടെയൊക്കെ മുകളിലൊക്കെ കയറിന്നോ? ആ. അപ്പൊ ദാ നമ്മള് മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് കിടക്കാൻ. ശരീരമൊക്കെ നല്ല തണുപ്പ് കൂടി, മുഖം ഒന്ന് തണുക്കാണ്ട്, കാരണം ഹെൽമെറ്റ് ആയിരുന്നു എത്ര നേരം ശരീരം മുഖത്തുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് മുഖം ഒന്ന് തണുക്കാണ്ട് മുടിയൊക്കെ ഒന്ന് സെറ്റ് ആയാല് അടിപൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. ഇവിടെയുള്ള മരങ്ങൾ ജസ്റ്റ് ഒന്ന് തിരിച്ച ക്യാമറ, ഇവിടെയുള്ള മരങ്ങൾ നോക്കാണി, പൊളി പൊളി പൊളി. ആ
ആ ആ അത്ര എങ്ങനെയുണ്ട് ഇർഷ? അടിപൊളിയല്ലേ?
അടിപൊളി എക്സ്പീരിയൻസ്.
ഈ മഴ ഇങ്ങനെ പോകുമ്പോൾ എന്താ എനിക്ക് തോരൻ?
വേറെ നമ്മളിത്തിരി നേരം നല്ല ചൂടായിരുന്നു. രാവിലെ നമ്മളെ ടീച്ചറെ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല ചൂടായിരുന്നു.
അതെ
പിന്നെ അങ്ങനെ ചെറുതായിട്ട് മഴ അങ്ങനെ ചാരി ചാരി വന്ന് ഇപ്പൊ അതാ നല്ല മഴ ഇപ്പൊ സ്ട്രോങ് ആയി പെയ്യുന്നുണ്ട്. നമ്മൾ കയറിയ സമയത്ത് ചെറുതായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നല്ല സ്ട്രോങ് ആയി പെയ്യുന്നുണ്ട്.
അതെ,
ഇനിയിപ്പോ ഇതിമ്മ മഴ കൊണ്ടിട്ട് പനി പിടിക്കാണ്, കുടിക്കട്ടെ, ശരീരം തണുക്കല്ലേ.
ഒരു സ്പെഷ്യൽ വൈബിലാ മഴയും ഈ പുകയും കൂടി.
ഇതിമ്മ കടിച്ച് കയറിയിട്ട് ഇങ്ങോട്ട് ചാടണല്ലേ വെള്ളത്തേക്ക്.
<laughs> മരങ്ങളോട് മരങ്ങള്.
ഇതിമ്മ കയറിയിട്ട് വെള്ളത്തേക്ക് ചാടണം.
അതെ, കുന്താണി.
നമ്മൾ കൈനകരി പ്രതീക്ഷിച്ച ഈ സംഭവമായിരുന്നു, പക്ഷെ നമുക്ക് കൈനഗിരി കിട്ടിയില്ല ആ കറക്റ്റ് സ്ഥലം.
അതെ
പിന്നെ ഒന്നാമത് കാലാവസ്ഥ വെയിലായിരുന്നു.
അതെ,
പക്ഷെ ഇവിടെ എത്തിയപ്പോ നമുക്ക് കറക്റ്റ് ആ ഒരു ആംബിയൻസ് ഇത് കിട്ടിയിരിക്കുന്നു. ഒന്നും കൂടി വീതി കാരണം തോട്ടിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഇതിന് വെള്ളമുണ്ട്, വെള്ളം മുക്കി പോകരുത്. മൺട്രോത്തുരുത്ത്. ഇപ്പൊ നമ്മള് മൺട്രോത്തുരുത്ത് ഐലൻഡിലെ ഒരു ചെറുതോടിലേക്ക് വീണ്ടും പ്രവേശിച്ച്. നമ്മൾ നേരത്തെ പോയതിനേക്കാളും വീതി കുറഞ്ഞ തോടാണ്. നല്ല സൂപ്പർ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. രണ്ട് തോണി അവിടെ സൈഡാക്കിയിട്ടുണ്ട്. തേങ്ങ വീണായിക്ക്, നമ്മളതിക്ക് തേങ്ങ വീണ് കറക്റ്റ് ആ തലയിക്കൊക്കെ വീഴാത്ത ഭാഗ്യട്ടാ. ഇതിപ്പോ ഓലിന്റെ ഒക്കെ ഉണങ്ങിയിട്ടുണ്ട്. കൂടി മണ്ടത്തുരുത്തൊക്കെ കൂടി ചെമ്പറിച്ച് തേങ്ങ വീണാല് തലയ്ക്ക്. ആകെ ഉള്ളൊരു ഇതെന്താ, നല്ല ശരീരം തണുത്ത്, പക്ഷെ തലയും മുഖം അങ്ങനെ തണുത്ത് വരുന്നില്ല. തേങ്ങ ചതിക്കൂലെന്ന് പറഞ്ഞു, പക്ഷെ തേങ്ങ ചതിക്കും.
തേങ്ങ നീ വീയരുതിപ്പോൾ.
എടാ എമ്മ വ്യൂല സൂപ്പറാടാ.
അതെ,
രണ്ട് പേര് തെങ്ങുതോപ്പ്,
രണ്ട് സൈഡിൽ ചെറുവള്ളങ്ങൾ അങ്ങനെ നിർത്തിയിട്ടിട്ട് അവിടെ എന്തോ ഒരു മീൻ കൃഷി എന്തോ ഉണ്ടല്ലേ അപ്പുറത്ത്.
മീൻ വളർത്തണ വല കെട്ടിട്ടുണ്ട് അവിടെ. Super super. നമ്മൾ പ്രതീക്ഷയില്ല കേട്ടോ, ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഞാൻ എന്നാ ശരിക്കും വലിയ കായലാണ് ഉദ്ദേശിച്ചത്. അയാൾ ആ ബോട്ടിങ്ങിന്റെ പറയുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ ഇങ്ങനത്തെ വെള്ളം എടുക്കുക നല്ലത്. നമ്മൾ കൈനഗിരി പോയിട്ട് നമുക്ക് സംഭവിച്ച അതാണ്, നമ്മൾ ഇങ്ങനത്തെ ചെറുവെള്ളം എടുത്തില്ല. പക്ഷെ മറ്റേതൊക്കെ ഒരു എന്നാലും പോയിക്കണ അത്യാവശ്യം ഉള്ളേരി കൂടി. പക്ഷെ നമുക്ക് ചെറിയ ഇടത്തോട് കിട്ടണമെങ്കിൽ ഇതുപോലുള്ള വെള്ളം എടുക്കണം, ചെറു വെള്ളം എടുക്കണം, എന്നാലേ നമുക്ക് അങ്ങനത്തിൽ പോകാൻ പറ്റുള്ളൂ.
അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ ഇതിന്റെ മെയിൻ നമുക്കിന്ന് കിട്ടിയത് ചിലപ്പോൾ ഇത് മഴ ഇല്ലാത്ത സമയത്ത് ഇത്രത്തോളം ഫീൽ കിട്ടുമോ എന്നുള്ള അറിയില്ല. പക്ഷെ ഈ മഴ ആയതുകൊണ്ട് നല്ല ഫീലാണ് ഇത് കിട്ടുന്നത്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് ഈ മഴത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ജസ്റ്റ് നോക്കി കണ്ടാൽ കിട്ടുന്ന മനസ്സിലാവുമല്ലോ. കാരണം വെള്ളത്തുള്ളി ഇങ്ങനെ വന്ന് വെള്ളത്തിൽ പതിക്കണ ആ സൗണ്ടും ഇടിന്റെ സൗണ്ടും മഴയും ഈ പച്ചപ്പും അതിൽ തോണിയിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടല്ലോ, നല്ലൊരു കട്ടൻ ചായ ഇടണം. അപ്പൊ ഇങ്ങനെ കുടിച്ചാ മുറുക്കിനെ കുടിക്കുക, ക്ലാസ്സുകൾ വെക്കുക. കാജ മഴ കൊണ്ടിട്ടില്ല, കാജ കൊടന്റെ ചോട്ടാ. പക്ഷെ ഞാൻ ശരീരം തണുക്കാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ഫ്രണ്ടിൽ ഗോപുരം വെച്ചിട്ട് പെരടി ഭയങ്കര വേദന. ഇവിടെ തണുപ്പൊക്കെ തട്ടിയപ്പോൾ ശരിയാവുണ്ടോ സംശയം.
ശരിയാക്കാന്ന്.
ഇവിടെ എല്ലാ സ്ഥലത്തും മീൻ കൃഷിയുണ്ട്. അവിടെ മീനുണ്ട്, ഇവിടെ മീനുണ്ട്. ആ ഇവിടെയൊക്കെ നല്ല. അപ്പൊ ഏട്ടാ ഇതിലൊക്കെ വെള്ളം കുറവാണ്, അപ്പൊ അതിക്കൊന്നും വെള്ളം ആവൂല, വാർക്കണതാണ്.
വെള്ളം വെള്ളം
ഇതിനെങ്ങനെ മീൻ പിടിക്കലപ്പോ വല ഇട്ടിട്ടാ?
വല ഇട്ടാ പിടിക്കുന്നത്.
ആ പ്രളയത്തിന്റെ സമയത്ത് വെള്ളം കയറുമ്പോ ഒക്കെ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതിന് മുമ്പ് പിടിക്കും, അതിന് മുമ്പ് പിടിച്ച് മാറ്റിയത്.
അതിനെ പിടിച്ചു മാറ്റിയില്ലേ?
ആ ആ, അതിപ്പോൾ അതിനകത്ത് പിടിച്ച് മാറ്റിയതേ ഉള്ളൂ. അതിന്റെ ഇതിനകത്ത്
ആ അതന്നെ പറയാ, അതില് വെള്ളം കുറവാ. ഇതില്
ആ വെള്ളം പിടിച്ച് മാറ്റിയതാ ഇപ്പം.
നീർക്കാക്കൊക്കെ അതിൽ പോകും തോട്ടിലേ നീർക്കാക്ക.
ആ,
തോട്ടിൽ നെറുക്കാക്ക, തോണിയിൽ irshad കാക്ക.
ഇവിടെ മീൻ വളർത്തേണ്ട ആവശ്യമുണ്ട്. ഇതിൽ തന്നെ മീൻ ഉണ്ടാവൂലേ?
മീനുണ്ട് ഇതിനകത്ത്. എന്നാലും ഇവിടെ വളർത്തുണ്ട്, കൊഞ്ചും കരിമീനും എല്ലാം വളർത്തുണ്ട്.
ആ
ഇന്നിപ്പോ ഞാൻ ആയിന്റെ വഞ്ചിയ തന്നെ ഉമ്മ വെക്കേണ്ട ഗതിയാണല്ലോ.
ഇന്നലെ എന്റെ മരേന്ന് പറഞ്ഞത്, ഇന്നിപ്പോ എന്റെ വഞ്ചിന്ന് പറയുന്നത്. എന്നിട്ട് നീർക്കാക്ക മീൻ തപ്പുകയാണ്. ഞാൻ ഏട്ടനോട് ചോദിക്കുകയാണ്, ഇത് ഇത്രയാ അതിരെ കാണുള്ളൂ. അപ്പൊ അവിടെയൊക്കെ മീൻ കൃഷിയുണ്ട്. അപ്പൊ മഴക്കാലത്ത് വെള്ളം പൊങ്ങൂലെന്ന് വെച്ചാൽ വേന മീനെ പിടിച്ചു മാറ്റും.
അത് തന്നെ വെള്ളം പൊങ്ങുന്നതിന് മുമ്പ് അവർ പിടിച്ച് മാറ്റുന്നത്. ആ
പിന്നെ ഇതൊക്കെ ഒന്നായിട്ടാ ഉണ്ടാവില്ലേ?
ആ, അങ്ങനെ ഒന്നാവും മിക്കവാറും. ഇതിപ്പോഴേ കൊഞ്ചാന്നേ 3 മാസം, 3 മാസം കഴിയുമ്പോൾ പിടിച്ച് മാറ്റും. കരിമീനാന്നേ 1 വർഷം. അത് വെള്ളം കയറിയാൽ അതിന് മുമ്പ് പിടിച്ച് മാറ്റും.
അവർക്കറിയാം അതിന്റെ സമയമൊക്കെ, അന്നേരം അവരെ പിടിച്ചു മാറ്റും.
അതായത് നമ്മളൊരു ഇപ്പോൾ ഒരു ശരിക്കും മഴ തുടങ്ങിയാൽ പിന്നെ ഈ കാണുന്ന ഈ മീൻ കൃഷിയും ഈ തോടും ഇതൊക്കെ ഒന്നായിട്ടാണ്ടാവല്.
ഒന്നായിട്ട് കാണും വെള്ളം കയറുന്നു. അതിനു മുമ്പ് പിടിച്ചെല്ലാം മാറ്റിയിരിക്കും.
ഞാൻ മീനെ പിടിക്കണല്ല ഞാൻ ചോദിക്കണത്, ഉദ്ദേശിക്കണത്.
ആ ആ
ഒരു ഇപ്പൊ ശരാശരി ഇപ്പൊ നമ്മളെ ജൂണിൽ മഴ തുടങ്ങും, പ്രളയമല്ല ഉദ്ദേശിക്കണത്.
ആ ആ അല്ല,
ഒരു നോർമൽ ഇങ്ങനെ മഴ പെയ്ത ഒരു മാസമൊക്കെ മഴ പെയ്താൽ സ്വാഭാവികമായിട്ട് വെള്ളം ഉയരുമല്ലോ എല്ലായിടത്തും.
ആ ഉയരം
അപ്പൊ ഉയരുമ്പോ ഇതും അതൊക്കെ ഒന്നായിട്ട് കിടക്കണോ?
ഒന്നായിട്ട് കിടക്കും, ഒന്നായിട്ട് കിടന്നാവും.
ഒന്നായിട്ട് കിടക്കും. അപ്പൊ ചെറുതോട് ഉണ്ടാവില്ലല്ലേ?
ആ ചെറുതോട് കാണത്തില്ല.
കാണത്തില്ല. അതാ ചോദിക്കുന്നത്.
അപ്പോൾ സീസൺ ടൈമിൽ ഈ ഇതുണ്ടാവില്ല
എതിലെ വേണേലും പോകാം നമുക്ക്.
ആ
അല്ലേ? അപ്പോൾ
കരക്കൂടെ പോകാം.
ആ ആ
ഈ കരക്കൂടെ ഒക്കെ വെള്ളം കയറും.
അല്ല, അപ്പോൾ ഈ സീസണിൽ ഈ ബോട്ട് ഇതുണ്ടാവില്ലല്ലേ, വഞ്ചി സർവീസ് ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
അത് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
മഴക്കാലത്തില്ലേ ഒഴുക്കുണ്ടാവൂലേ?
ഒഴുക്കാവും, വെള്ളം കൊണ്ടുവരാൻ പറ്റില്ല.
ഇവിടേക്ക് നല്ല സീസൺ ഏതാ അപ്പോ?
ഇപ്പം നല്ല സീസണ്. ഇപ്പം സീസണൊന്നും ഇല്ല ഇവിടെ, എന്നും ആളാ. ബോട്ടൊന്നും ഇന്നും ഇന്നലെ ഒന്നും ബോട്ടില്ലായിരുന്നു.
ആ
ബോട്ടും ഇല്ല, വള്ളവും ഇല്ല. പോവാ പോവാ ഞങ്ങള്.
കയറുന്നൊരു പാടേ ഉള്ളൂ.
ഏ ആ
ആറ്റി കയറുന്നേ മൂന്നി കയറാനേ ഞാൻ തുഴഞ്ഞങ്ങ് കയറ്റും നമ്മൾ.
ഓട്ടം കയറിപ്പോ ആറ്റി കിടന്നിട്ടപ്പാ ചെറിയ വലുവാണ്.
ഇല്ല, വലിയൊന്നുമില്ല.
അല്ല മഴ പെയ്തതിൻ്റെ
ഇല്ലില്ല, വലിയില്ല.
ഇല്ലേ?
വെള്ളം ഇറക്കം ഇപ്പൊ
ആ
ഞങ്ങൾ തൂമാട്ട് പോണ്ടേ.
അങ്ങനെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് കണ്ടൽക്കാടുകളുടെ ഇടയിലെത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് നല്ല രസമുള്ള കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഏട്ടാ, ഇതിൻ്റെ അകത്തേക്ക് സ്പീഡ് ബോട്ട് വരുമോ?
ഇല്ല, ഇതിനകത്ത് വരുന്നു.
ഇതിനകത്ത് വരില്ലല്ലേ?
ആ
ഇതിൻ്റെ അകത്തൊക്കെ വരണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെറുവെള്ളം എടുക്കേണ്ടി വരും കേട്ടോ. സ്പീഡ് ബോട്ട് ഇതിൻ്റെ അകത്തേക്കൊന്നും വരില്ല. ഇതിൽ കയാക്കിങ് വേണം ശരിക്കും അല്ലേ?
റാഗിങ് ഉണ്ട്.
ഉണ്ട്, ഇവിടെ ഉണ്ടാ? ഇവിടെ എവിടെയാണ് അതിൻ്റെ ഇതുള്ളത് ഓഫീസ്?
ഓഫീസല്ല ഇവിടെ.
ഈ റോട്ടിന് വരണമെങ്കിൽ കറക്റ്റ് പേരെന്താ ഈ റോഡിൻ്റെ?
എസ് വളം എന്ന് പറയും. എസ് വളം
എസ് വളവ്. ഇതിൻ്റെ അകത്തുകൂടെ നമുക്ക് ബൈക്ക് ചുറ്റും ഓടിച്ചു പോയാൽ അല്ല അടിപൊളി വൈബാവും അല്ലേ? ഒന്ന് കഴിഞ്ഞാൽ
വീഡിയോ ആണ് കേട്ടോ, റെക്കോർഡാണ്.
ബാങ്ക്, കാനറ ബാങ്ക്. നിങ്ങൾ ഇങ്ങോട്ട് നേരെ വന്നപ്പോഴേ ഒരു കാനറ ബാങ്ക് കണ്ടില്ലേ?
ആ ആ ആ അതാണ് അവരവിടുന്ന് ഇടത്തേക്കുള്ള റോട്ടിന് കയറാൻ പറഞ്ഞത്.
ആ
ആ ഈ റോഡാണ് അല്ലേ?
അങ്ങനെ ഇതാ നമ്മൾ മണ്ടോത്തുരുത്തിലെ കായലിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാനിപ്പോൾ യുദ്ധത്തിലാണ്, പാകിസ്ഥാന്റെ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത്.
അങ്ങോട്ടല്ലേ പോണത്?
ഞാൻ വേറെന്തോ ഒരു രൂപയിക്കണ് ക്യാമറയിൽ നോക്കുമ്പോഴാണ് അറിയണത്. അപ്പോൾ നമ്മളെ കണ്ടൽക്കാടിൻ്റെ അടി കൂടെയൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞ് നല്ല സാധാ ചോറും നല്ല നാടൻ കോഴി ഫ്രൈയും നമ്മൾ കഴിച്ച് ഇനി ഇവിടുന്ന് തിരിച്ചു പോവാണ്. മഴപ്പളുണ്ട്, അത്യാവശ്യം നല്ല മഴ കൊണ്ടിട്ട് ശരീരമൊക്കെ തണുപ്പ് ഓടിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ ഏട്ടാ അതാ തോണി തുഴഞ്ഞുകൊണ്ടിരിക്കും. ഏട്ടപ്പം നമ്മൾ അത് മാറ്റിയിട്ട് ഈ മുളെടുക്കാനുള്ള കാരണം എന്താ?
നികപ്പ ഇങ്ങോട്ടേ വെള്ളം ഇങ്ങോട്ട് പിടിക്കുക, അത് അങ്ങോട്ട് തള്ളി കിട്ടെങ്കിലേ ഇത് കയറത്തുള്ളൂ.
ആ ഇങ്ങോട്ട് പിടിക്കണം. അപ്പോൾ കുത്തി ഇങ്ങോട്ട് വരുമ്പോൾ തൊയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഏട്ടൻ മുള ഉപയോഗിച്ച് ഇതാക്കണം. അപ്പോൾ ചെറിയൊരു വെള്ളം തള്ളീച്ച ഈ ഭാഗത്തേക്കുണ്ട്. അപ്പോൾ തുഴഞ്ഞാലും അങ്ങോട്ട് എത്തൂല, അതാണ് മുള ഉപയോഗിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ അതാ നമ്മളിപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെത്തിയിട്ടുണ്ട്. കോന്നിയിലെ ഒരു പെട്രോൾ പമ്പിൽ ഇവിടെ ടെൻ്റ് അടിക്കുക ചെയ്തത്. ഇന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ വരണ വഴിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്ന് നമ്മളെ മണ്ടോത്തുരുത്തും മാത്രമേ നമുക്ക് പോകാൻ സാധിച്ചിട്ടുള്ളൂ. അത്രയും നല്ല മഴയായിരുന്നു. മണ്ടോത്തുരുത്തിന് ഏകദേശം ഒരു 3 മണിക്കൂറോളം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ടെൻ്റ് അടിച്ച് ഇതിന് മുകളിലൊരു ഷീറ്റുണ്ട്, അതുകൊണ്ട് വെള്ളം വല്ലാത്ത പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇനി വരികയാണെങ്കിൽ അവിടുന്നൊക്കെ ചാടുകയാണെങ്കിൽ നമുക്ക് പായിട്ട് കൊടുക്കാം. ഇതാണ് നമ്മളെ വണ്ടി നിൽക്കുന്ന സ്ഥലം. ഇന്നത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു? മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മഴയാണ്, എപ്പോഴും ഏതുന്ന ആ തണുപ്പ് വിട്ടിട്ടില്ല.
തണുപ്പ് കിട്ടിയിട്ടില്ല.
എന്ത് കൊണ്ടിരിക്കുന്നു.
ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചതിൻ്റെ ശേഷം നമുക്കൊരു സ്ഥലത്ത് താമസം കിട്ടി. പക്ഷേ നമ്മളിവിടെ ടെൻ്റ് ഇട്ട കാരണം പിന്നെ കാലാവസ്ഥ തണുപ്പാണ്. അപ്പോൾ കിടന്നുറങ്ങാൻ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ടെൻറ്റിനെ മതി എന്ന് പറഞ്ഞാണ്. അപ്പോൾ അതാണ് നമ്മൾ താമസിക്കുന്നത് ഇന്നിവിടെ. നാളെ പുലർച്ചെ ഇവിടുന്ന് എണീക്കണം. നമ്മൾ പത്തനംതിട്ട കോന്നിയിലാണ് ഇപ്പോൾ ഉള്ളത്. പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിക്കാൻ നമുക്ക് എല്ലാം ഹെൽപ്പ് ചെയ്തു തന്ന ഏട്ടൻ്റെ പേരെന്തായിരുന്നു? അനീഷ്. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് മനു.
മനു. ഇവർ നമുക്ക് ഇവിടെ വേറെ സ്റ്റേ കൂടി നമുക്ക് ഓഫർ ചെയ്ത് നമ്മൾ ടെന്റ് അടിച്ച കാരണം ഇപ്പൊ ഇന്ന് അത് മതി എന്ന് പറഞ്ഞാണ്. അപ്പൊ ഇവിടെ എല്ലാം കൊണ്ടും നമുക്ക് എല്ലാ ഇതാണ്. കാരണം ഫുഡ് കാണാന്ന് വെച്ച് നമ്മൾ രാത്രി കഴിക്കലില്ല വേണ്ടാന്ന് പറഞ്ഞാണ്.
ബാക്കിൽ രണ്ടാളുണ്ട് കേട്ടാ.
ബാക്കിൽ രണ്ടാം കൂടി ഉണ്ട് പമ്പിന്റെ.
നൈറ്റിലെ ആള് ബ്ലസൻ.
അപ്പൊ ഇന്ന് നല്ല മഴയായിരുന്നു, അത്യാവശ്യം മഴ ഒന്ന് കൊണ്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നാളെ കോന്നിയിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.